തൃശൂരിൽ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർ തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നതെന്നും ഇവർ ആരാണെന്ന് മാധ്യമങ്ങൾ തന്നെ പറഞ്ഞാൽ മതിയെന്നും പത്മജ വേണുഗോപാൽ. തന്നെ വല്ലാതെ ചൊറിഞ്ഞാൽ ആ പേരുകൾ തുറന്നു പറയുമെന്നും വടകരയിൽ നിന്നാൽ മുരളിയേട്ടൻ അവിടെ ജയിച്ചു പോയേനെയെന്നും പത്മജ പറഞ്ഞു. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
എൻ്റെ അച്ഛൻ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പാർട്ടി വിട്ടു പോയേനെ. കാരണം അദ്ദേഹത്തിനെ അപമാനിച്ച് ഞാൻ അവസാനം ശരിക്കും ഈ പാർട്ടിയിൽ നിന്ന് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. എന്നെ പിടിച്ചു നിർത്തിയത് അച്ഛൻ്റെ മന്ദിരം പണിയാണ് ഒരു കൊല്ലത്തിന് മുമ്പ്. ഞാൻ മൂന്ന് കൊല്ലം ഞാൻ കെ പി സി പ്രസിഡന്റിന്റെ മുമ്പിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. അവർ പണിയാനുള്ള ഒരു ഇതുമില്ല. അച്ഛൻ്റെ ഇത് വരുമ്പോൾ അവരേതെങ്കിലും മറ്റേ യാത്രയുടെ പിരിവ്, മറ്റേ പിരിവ്, അപ്പം എനിക്ക് മനസ്സിലായി ഇത് നടക്കില്ല. അതായിരുന്നു എൻ്റെ അവസാനത്തെ ഒരു തീവള്ളി ഇതിലാണ്.
കഴി- കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾ തോൽപ്പിച്ച സുരേഷ് ഗോപിക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ ആ, പ്രചരണത്തിന് തൃശ്ശൂർ ഇറങ്ങും.
സുരേഷ് ഗോപി അല്ലല്ലോ എന്നെ തോൽപ്പിച്ചത്.
താങ്കൾ
സുരേഷ് ഗോപി വന്നാലും ഞാൻ ജയിച്ചേനെ. പക്ഷെ കൂടെ നിന്നവർ കാലുവാരിയത് കണ്ടപ്പോൾ ഞാനൊരു ഇരുപതിനായിരം വോട്ടിന് എന്തുകൊണ്ട് തോറ്റില്ല എന്നാണ് ഇത്രയും കാലം ഞാൻ ആലോചിച്ചത്. കാരണം എനിക്ക് എല്ലാ പാർട്ടിക്കാരും വോട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈവൻ മാർക്സിസ്റ്റ് പാർട്ടി പോലും. പക്ഷെ പിന്നെന്താ ഉണ്ടായത്, ഈ മറ്റേ ഇവരെല്ലാവരും കൂടി കൂട്ടം കൂടിയിട്ട് എന്നെ ഇതാക്കി. ഒരു ഇലക്ഷന് മുമ്പ് മണ്ഡലം പ്രസിഡന്മാരെ മാറ്റുന്ന കേട്ടിട്ടുണ്ടോ? ആ മണ്ഡലം പ്രസിഡന്മാരെ മുഴുവൻ എനിക്കെതിരായി. അത് കഴിഞ്ഞിട്ട് എല്ലാം കൊണ്ടും ഞാൻ പറഞ്ഞില്ലേ, ആ പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇവരെൻ്റെ അടുത്ത് നിന്ന് ഇരുപത്തിരണ്ടര ലക്ഷം റുപ്യ വാങ്ങി.
ആര്?
ഡി സി പ്രസിഡന്റ് അന്ന് വിൻസെന്റ് ആയിരുന്നു.
അന്ത് എം പി വിൻസെന്റ്. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ തരില്ലെന്ന്, കെ പി സി വന്നിട്ടുണ്ടല്ലോ പൈസ പറഞ്ഞപ്പോ ആ എന്നാ പിന്നെ ചേച്ചി ചേച്ചിയുടെ കാര്യം സ്വന്തം നോക്കുക, ഞങ്ങളാരും ഉണ്ടാവില്ല എന്നെ ഭീഷണിപ്പെടുത്തി. ഇലക്ഷൻ സമയത്ത് നമ്മൾ എന്തും പേടിക്കണല്ലോ.